Chalakudy merchant association നേതൃത്വത്തിൽ ചാലക്കുടി മർച്ചന്റ് അസോസിയേഷനും പടിഞ്ഞാറെ ചാലക്കുടി മർച്ചന്റ് അസോസിയേഷനും പോട്ട മർച്ചന്റ് അസോസിയേഷനും സംയുക്തമായി അനധികൃത തൊഴിൽ നികുതി വർധനവിനെതിരെയും ലൈസൻസ് ചട്ടങ്ങൾക്കെതിരെയും ചാലക്കുടി മുനിസിപ്പാലിറ്റിക്ക് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി.
Dreams Duty Paid Collections, Chalakudy.
Association vice president ചന്ദ്രൻ കൊളത്താപ്പള്ളിയുടെ അധ്യക്ഷതയിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷററും ചാലക്കുടി മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റുമായ ജോയ് മൂത്തേടൻ യോഗം ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ബിനു മഞ്ഞളി സ്വാഗതവും ട്രഷറർ ഷൈജു പുത്തമ്പരിക്കൽ നന്ദിയും പറഞ്ഞു. യോഗത്തിൽ പോട്ട യൂണിറ്റ് പ്രസിഡന്റ് ഷാജു മേലപ്പുറം, പടിഞ്ഞാറെ ചാലക്കുടി സെക്രട്ടറി ബെൻസൺ കണ്ണുകാടൻ, ചാലക്കുടി മർച്ചന്റ് അസോസിയേഷൻ അംഗങ്ങളായ Davis MD, Govindankutty NA, Davis Veliyath, Joby Meledath, Raisan Alukka, Biju Malakkaran, Joy Panikulam, Anto Menachery, Basheer ET, Anto Irinjeri തുടങ്ങി കമ്മിറ്റി അംഗങ്ങൾ സന്നിഹിതരായിരുന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ സംബന്ധിച്ചിടത്തോളം ഇടത്തരം കൊച്ചു വ്യാപാരികളുടെ മേലാണ് ഇന്ന് നികുതി വർദ്ധിപ്പിച്ചേക്കുന്നത്. തൊഴിൽ നികുതി ഒരു വരുമാനമില്ലാത്ത ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒക്ടോബർ മാസം, 2024 ഒക്ടോബർ മാസമാണ് ഈ തൊഴിൽ നികുതി വർദ്ധിപ്പിച്ചത്. ഇവിടെയുള്ള വകുപ്പ് മന്ത്രിയോടും ജനപ്രതിനിധികളോടും എന്ന് വേണ്ട നമ്മുടെ ഭരണാധികാരികളോടൊക്കെ നമ്മുടെ ശ്രദ്ധ പറഞ്ഞിട്ട് പോലും ഇവിടുത്തെ ഭരണാധികാരികൾ ഇത് ചെറിയ കാശല്ലേ എന്നുള്ള നിലപാടിൽ ഉറച്ചു നിന്നപ്പോഴാണ് പ്രിയപ്പെട്ടവർ ഇത് ഇന്ന് കേരളത്തിൽ സംസ്ഥാന വ്യാപകമായിട്ട് സമരം ചെയ്യുന്നത്. നമുക്കറിയാം, കേരളത്തിലെ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഇടത്തരം കൊച്ചു വ്യാപാരികളാണ് ഈ രാജ്യത്തുള്ളത്. അവരൊക്കെ തകർക്കാനായിട്ടുള്ള ചില ഭരണാധികാരികളുടെ നീക്കമാണ് ഇങ്ങനെ ഈ ഒരു തരത്തിലും അംഗീകരിക്കപ്പെടാത്ത രീതിയിലുള്ള ഒരു നികുതി സമ്പ്രദായം കൊണ്ടുവന്നത്. ആദ്യകാലത്തൊക്കെ 50 രൂപ 60 രൂപയ്ക്കാണ് കൂട്ടാറ്. ഇന്നിപ്പോൾ 300 രൂപയും 600 രൂപയൊക്കെ കൂട്ടിക്കൊണ്ട് സാധാരണക്കാരായ ഇടത്തരം വ്യാപാരികളുടെ മേലാണ് ഈ നികുതി അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. ഇത് ഇവിടുത്തെ വ്യാപാരികൾക്ക് നോക്കി നിൽക്കാൻ പറ്റുമോ? സംഘടനയ്ക്ക് നോക്കി നിൽക്കാൻ പറ്റുമോ? ബഹുമാനപ്പെട്ട മന്ത്രിയോടൊക്കെ കണ്ടു പറഞ്ഞെങ്കിലും യാതൊരുവിധ ഇളക്കവും അവർക്കില്ല. എന്താ കാരണം? അവരനങ്ങല്ല. നമുക്കറിയാം, ഇവിടെ എന്തോരം സാധാരണക്കാരായ ആൾക്കാർ ജീവിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഈ കാലഘട്ടങ്ങളിൽ ഇതുപോലെയുള്ള കൊച്ചു വ്യാപാരികളെ നിലനിർത്താൻ വേണ്ടി എന്താണ് ഈ സർക്കാർ ചെയ്യണത്? എന്താണ് സർ ചെയ്യുന്നത് ഞാൻ ചോദിക്കുന്നത്. ഇവിടെ നമുക്കറിയാം, ഒരു വ്യാപാരി കട തുടങ്ങണമെങ്കിൽ മാർച്ച് മാസത്തിൽ ഒരു 12 ഇനം ലൈസൻസ് വേണം. ആ ലൈസൻസ് ഇന്ന് വീണ്ടും തൊഴിൽ നികുതി വർദ്ധിച്ചപ്പോൾ ഒരുപാട് വ്യാപാരികൾ കഷ്ടപ്പെടാം. നമുക്കറിയാം, കച്ചവടം ഇല്ലാത്ത കാലഘട്ടം. അത് കണ്ടറിഞ്ഞ് ഇവിടുത്തെ ഭരണാധികാരികൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയിർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
Lakshmi jewellery, Kodungallur, Chalakudy, north Paravur.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
നിനക്കഴകാണ് ആഭരണം. ചിറയത്ത് jewellery, south junction, Chalakudy.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി hyper market, Chalakudy.